ഇന്നല്ലദീന കഫറൂ കഅബീ ജഹലിൻ വഅബീ ലഹബിൻ വനഹവിഹിമാ, അബൂ ലഹബ് ജഹ്ല്, അബൂ ലഹബ് പോലുള്ളതാ ധരിക്കുന്ന കുറച്ചാൾക്കാരുണ്ടല്ലോ. സവാഉൻ അലൈഹിം അഅൻദർതഹും, നബിയെ തങ്ങളുടെ അവരുടെ മേൽ സമമാണ്. സവാഉൻ അലൈഹിം എന്ന് അലൈഹിം കുട്ടി അവിടെ സവാഉൻ അൻദർതഹും പോലെ ഇൻദാർ ചെയ്യലും സമമാണ്. കാരണം അവനെ അലൈഹിം എന്നതിനെ കൂട്ടിയത് എനിക്ക് പോയിന്റ് ഉണ്ട്. കാരണം എന്താ അറിയോ, അലൈഹിം ഒഴിവാക്കിയാൽ പിന്നെ എന്ത് തോന്നും? തങ്ങൾക്കും സമാണെന്നാവില്ലേ? തങ്ങൾക്ക് ഓരോ വേദ പറഞ്ഞാൽ തന്നില്ല, നിങ്ങൾക്ക് സമാണ്, തങ്ങൾക്ക് സമല്ല. തങ്ങൾക്ക് വേദ പറഞ്ഞ കൂലി എന്തായാലും കിട്ടൂലേ? ഓല് നന്നായാലും നന്നായില്ലേലും ആർക്ക് കൂലി കിട്ടും? അപ്പൊ ഈ കൂലി സമ ഓരോളെ ചേർത്ത് നോക്കുമ്പോൾ സമമുള്ളൂ, തങ്ങളെ ചേർത്ത് നോക്കുമ്പോൾ എന്തല്ല, സമല്ല. ആണ് അല കൂട്ടിയവിടെ അതിനെ അലൈഹിം എന്ന് പറഞ്ഞത്. അലൈഹിം അവരുടെ മേലെ സമമാണ്. അന്തർത്തഹും അവർ തങ്ങൾ താക്കീത് ചെയ്യലും അംലം തുന്തിരുഹും ഇന്താർ ചെയ്യാതിരിക്കലും സമമാണ്. എല്ലാ യുഅ്മിനൂന ലിഇൽമില്ലാ, ഓല് വിശ്വസിക്കൂല. കനലിൽമില്ലാഹി, അള്ളാഹ് അറിഞ്ഞതിന് വേണ്ടി മിൻഹും അവരിൽ നിന്ന് ദാലിക്കാ വിശ്വസിക്കായ്മേ. ഫലാ തത്മഅ ഫീ ഈമാനിഹിം, അവിടെ ഈമാനി തങ്ങൾ പൂതി വെക്കണ്ട നബിയേ. അൽ ഇന്താറു, ഇന്താറ് എന്ന് പറഞ്ഞാൽ ഏലാമു മാ തഹ്വീഫിൻ, പേടിപ്പിച്ചറിയിക്കുക എന്നാണ്. തഹ്വീഫോടുകൂടി ഇലാം ചെയ്യണ എന്താ പറയുക? ഇന്താ നമ്മൾ മലയാളത്തിൽ താക്കീത് എന്ന് പറയും. മലയാളത്തിൽ എന്താ പറയും? താക്കീത് എന്ന് പറയും. ഇനി ഇടയിൽ സവാഉൻ അലി എന്ന് വായിച്ചു നോക്കുക. അന്തർത്തഹു എന്ന് പറഞ്ഞിടത്ത് തഹ്ഖീഖിൽ ഹംസത്തൈനി, രണ്ട് പിന്നെ ഹംസന്റെ രണ്ട് ഹംസനെ തഹ്ഖീഖാക്കിയുണ്ട്. ഹഖീഖ ഹംസ എന്നാൽ ഹൽക്കിന്റെ താഴെയായിരുന്നു രണ്ട് ഹൽക്ക്, അ അ രണ്ട് ഹംസ ഹൽക്കിന്റെ താഴെയായിരുന്നു അ അ. ഇനി രണ്ടാമത്തെ ഒരു ഓത്ത് എന്താ നിങ്ങൾ? വൈബ്ദാലി സാനിയത്തി അലിഫൻ, രണ്ടാമത്തെ ഹംസനെ എന്താ അലിഫാക്കുക. അല്ലേ, രണ്ടാമത്തെ ഹംസൻ എന്തായി പോയി? അലിഫായി പോയി. അപ്പൊ തസ്ഹീലിഹ, രണ്ടാമത്തെ ഹംസനെ തസ്ഹീൽ ചെയ്യുക. അങ്ങനെ ഒന്നാമത്തെ ഹംസനെ ഹൽക്കിനെ താഴെയായിരുന്നു തന്നെ, രണ്ടാമത്തെ ഹംസനെ നാവിൻ്റെ ഈ അടുത്ത് നിന്ന്, നാവിൻ്റെ ഇങ്ങേ തലക്കന്ന് പല്ലിൻ്റെ മുമ്പല്ലിൻ്റെ അവിടെ വെച്ച് കാണ്ട് മലയാളത്തിലെ അല്ലേ, പണ്ട് ആന അലറി കൊണ്ട് പഠിച്ച മലയാളത്തിലെ അല്ലേ, അതാണ് തരണത് മുസഹലത്തായ ഹംസ അറിയാം. ആ രണ്ടാമത്തെ ആ ഹംസ ഇവിടുന്ന് ശരിക്കുക, നാവിൻ്റെ ഈ ഒരു തൊള്ളൻ്റെ ഇങ്ങേ തലക്കന്ന് ഒന്ന് ആദ്യത്തെ അങ്ങേ അറ്റത്തുനിന്ന് ഹൽക്കിൻ്റെ ഒന്ന് ഇങ്ങേ തലക്കന്ന്, അപ്പം ഇങ്ങനെ ആണ്ടല്ലേ. അപ്പം രണ്ട് പരിപാടി ഉണ്ട്. ഇത് ഹാരിം ബൈൻ മുസഹലത്തി വൽ ഉഖ്റാ വ തർക്കിഹി, രണ്ടാമത്തെ റസീൽ ചെയ്യുമ്പോൾ ആ മുസഹലത്തായ ആ അലിഫിൻ്റെയും ഹംസൻ്റെയും ആ മുഹക്കക്കാത്തതിൻ്റെ ഇടയിൽ അലിഫിനെ കൊടുത്തുകൊണ്ട് കിടക്കാതെ ആ അൻദർതഹും അൻദർതഹും അലിഫ് കൊടുത്തുകൊണ്ടും കൊടുക്കാതെ. അപ്പോൾ ഏകദേശം 5 ഖിറാഅത്തൊക്കെ ഉണ്ടാവും അവിടെ. പിന്നെ അപ്പോൾ ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് പറയപ്പെട്ട പ്രധാനപ്പെട്ട കാരണം അതാണ്. ഈ ആയത്തിന്റെ നേരെ അർത്ഥം എന്താ അറിയോ? ഖുർആൻ നേരെ അർത്ഥം എന്താണ്? ലോകത്തൊരു കാഫിറും നന്നാവൂല. ഈ ആയത്തിന്റെ നേരെ പരിഭാഷ എന്താണ്? ലോകത്തൊരു കാഫിറും എന്താവൂല, വേദനയുടെ നന്നാവൂല എന്നാ പറഞ്ഞത്. പിന്നെ ഇതിനെ പിന്നെ എങ്ങനെ ഉമർന്നവർ ഇസ്ലാമിക്ക് വന്ന്, സിദ്ദീഖ് റളിയല്ലാഹു എങ്ങനെ ഇസ്ലാമിക്ക് വന്ന്, ഇപ്പൊ ഒരുപാട് ഇസ്ലാമിക്ക് വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഓലക്കൊക്കെ ആദ്യം കാഫിറല്ലേ, ഒരു കാഫിറും ഇസ്ലാമിക്ക് വരൂല, നന്നാവൂല, മുഅ്മിനാവൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് കോടിക്കണക്കാ മുഅ്മിൻ ഇങ്ങനെ ഉണ്ടായി പറഞ്ഞാൽ മനസ്സിലായുണ്ടോ? അപ്പൊ ഇനി ഖുർആൻ ഇന്നിട്ടാ പറഞ്ഞത് ഇന്നല്ല ദീന കഫറു എന്ന് പറഞ്ഞത് ഒരു കാഫിറും ലാ യുഅ്മിനൂൻ എന്ത് ചെയ്യൂല, വിശ്വസിക്കൂല. അവൻ്റെ അർത്ഥം എന്താണ്? ഈ ആയത്തിന്റെ സബൂനുസൂല് നോക്കണം. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം എന്താണ്? ഒരു 5-6 ആൾക്കാരോട് മുത്തുനബി രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും രാത്രിയും തന്നെ മാതിരി വയല് പറഞ്ഞ് പറഞ്ഞ് തോറ്റ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വല്ലാത്ത ടെൻഷൻ വന്ന്, എന്തേക്കും നന്നാവൂലേ, നന്നാകാത്ത, അപ്പം എന്താ നന്നാകാത്ത, ഇങ്ങനെ എപ്പോഴും ഇനി ഉച്ചക്ക് പോയി പറയുമ്പോൾ എന്തെങ്കിലും നന്നാവും വിചാരിച്ചു, അപ്പോഴും നന്നാവൂല. എന്നാ നീ ഇന്നായിക്കോട്ടെ അന്ന് രാത്രി എന്ന് പറഞ്ഞു നോക്കാൻ ഞാൻ രാത്രിയും പറയും, അപ്പോഴും ഇറ്റാ നന്നാവൂല. അപ്പോഴാണ് അള്ളാഹത്തിറങ്ങിയത്, നബിയേ ആ കുറച്ചാൾക്കാരുണ്ടല്ലോ ഓല് നന്നാവും വിചാരിച്ചാണ്ട് വയല് പറയണ്ട, ഓല് നന്നാവൂല. ആ പ്രതീക്ഷ അസ്തമിച്ചാ സുഖം കിട്ടൂലേ? പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും പരീക്ഷ തോൽക്കുന്ന ഉറപ്പുള്ള സംബന്ധിച്ചിടത്തോളം പരീക്ഷ തോറ്റാ ടെൻഷനല്ല. പക്ഷേ ഫുൾ A+ കിട്ടും പരീക്ഷ ചങ്ങായിക്ക് 7+ ആയാൽ തന്നെ എന്താവും, ടെൻഷനാവൂലേ? അതതിന് മാറ്റണ്ട അതിനിടയിൽ. എന്നാ അതിന് പ്രതീക്ഷ അസ്തമിച്ചാൽ എന്താ ഉണ്ടാവില്ല, പിന്നെ അതിൽ ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് പ്രതീക്ഷ അസ്തമിച്ചു, അതുകൊണ്ട് നബിയെ തങ്ങളെന്ത് ചെയ്യണ്ട, പൂതിയൊക്കെ ഉണ്ടായിരുന്നു. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം. ഖതമല്ലാഹു, അല്ലാഹു ഖത്മ ചെയ്തിരിക്കുന്നു, അലാ ഖുലൂബിഹിം, അവരുടെ ഖൽബുകളുടെ മേലിലേ. ത്വബഅ, അല്ലാഹു സീല് വെച്ചു, അലൈഹ, കൽബുകളുടെ മേലിലെ. വസ്തൗസഖ, അല്ലെങ്കിൽ ഉസ്തൗസഖ, അല്ലാഹു സുബ്ഹാനഹു വ തആല കൽബിനെ ഉറപ്പിച്ചു വെച്ചു. ഫലാ യദ്ഖുലുഹാ ഖൈർ, ആ കുറച്ചാൾക്കാരുടെ കൽബിലേക്ക് ഖൈർ കയറൂല. അല്ലാതെ ഒരു കുഫാറിന്റെ കൽബിക്ക്, കാഫിറിന്റെ കൽബിക്ക് ഖൈർ കയറൂല അർത്ഥം വെക്കരുത്. ഈ കാഫിറിന്റെ ആറിന്റെ ആ അഞ്ചാറ് ആൾക്കാരില്ലേ, ഓലെ കൽബിക്ക് ഏത് കയറൂല, ഖൈർ കയറൂല.
വഅലാ സംഇഹിം, സംഇന്റെ മേലിലും ശീല് വെച്ചിട്ടുണ്ട്. ഐ മവാദിഇഹി, സംഇന്റെ മൗളികളുടെ മേലിലാണ്. സംഅനല്ല കേട് വെച്ചത്, സംഇന്റെ മവാദിന്റെ മേൽ ശീല് വെച്ചിട്ടുണ്ട്. ഫലാ യന്തഫിഊന ബിമാ യസ്മഊനഹു, അവൾ കേൾക്കുന്ന ഒന്നുകൊണ്ട് അവർ ഉപകരിക്കൂല. ആ ഒന്നതിനാൽ മിന ഹഖി, ഹക്കിനാൽ. രാവിലെ വൈകുന്നേരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ആ ചെവിക്കൂട്ട കേടിങ്ങോ സാധാരണ മനുഷ്യന്മാർക്ക് ചെവിട്ടൂടെ കേട്ടാലുണ്ടാകുന്ന ഉപകാരം ഓൽക്ക് കിട്ടൂല. വല അബ്സാരിഹിം, അവിടെ ബസറുകളുടെ മേലുണ്ട് ഖിശാവത്ത് എന്ന് പറഞ്ഞാൽ ഖിതാഉൻ, ഒരു വണ്ണമായ മൂടിണ്ട്. ഫലാ യുബ്സിറൂനൽ ഹഖ, ഹക്കിനെ അവർ കാണൂല. ഓൽക്ക് എന്ത് കണ്ടാലും അള്ളാഹുവിനെ അവർ കണ്ടെത്തൂല. ഒരത്ഭുതം കണ്ടാലും എന്ത് ചെയ്യൂല, ഹക്കിനെ അവർ കണ്ടെത്തൂല. വലഹും അദാബുൻ അലീം, കവിയും ദായിമുമായ അദാബ് അവർക്കുണ്ട്. ഇനിയാണ് ഇപ്പൊ മൂന്ന് സ്റ്റെപ്പാക്കി. ഒന്നാമത്തെ നല്ല തഖ്വയുള്ള മനുഷ്യന്മാർ, രണ്ടാമത്തത് പച്ച കാഫിർ, കൽബിലും ഈമാനില്ല ലിസാനിലും ഈമാനില്ല, അങ്ങനത്തെ വിഭാഗം. ആദ്യം പറഞ്ഞത് കൽബിലും ഈമാനുണ്ട് ലിസാനിലും ഈമാൻ, പൂർണ്ണ മുഅ്മിൻ. ഇനി അതിന് നടുവിലൊരു സൈസ് ഉണ്ട്, ഏതാണത്? മുനാഫിക്ക്. ഓ സംഗതി കാഫറാണ്, സാക്ഷന്മാർ നരകത്തിലൊക്കെ തന്നെയാണ്, ദർക്കുൽ അസ്ഫലിൽ തന്നെയാണ് നരകത്തിൽ. പക്ഷേ അവർക്ക് ലിസാനോട് എന്താ അംഗീകരിച്ചത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ റസൂലുള്ളാഹി ഫോർമാലിറ്റി ചൊല്ലിയാണ്, കൽബിൽ എന്തില്ല ഈമാനില്ലാത്ത ഒരു നടുവിരിക്കുന്ന സൈസ് ഉണ്ട്. അതാണ് കപടന്മാർ. അവരാണ് ഇനി പറയാൻ പോകുന്നത്. ഏത്? വമിനന്നാസ് എന്നാണ് പറയുന്നത്. വനസലഫിൽ മുനാഫിഖീന, മുനാഫിഖീങ്ങളുടെ കാര്യത്തിൽ ആയത്തിറങ്ങി. വനസലഫിൽ മുനാഫിഖീന, മുനാഫിഖീങ്ങളുടെ കാര്യത്തിൽ ആയത്തിറങ്ങി. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. വമിനന്നാസി, മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് മൻ, ചില കപടന്മാർ, യഖൂലു, ആ കപടൻ പറയും, ആമന്നാ ബില്ലാഹ്, നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, വബിൽ യൗമിൽ ആഖിരി യൗമിൽ ഖിയാമ, അന്ത്യനാൾ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് എന്ന് അവർ ലിസാൻ കൊണ്ട് പറയും. എങ്ങനെയപ്പം യൗമിൽ ഖിയാമിനെ പറ്റി യൗമിൽ ആഖിർ എന്ന് പറയലേ? യൗമുൽ ആഖിർ എന്നല്ല പ്രയോഗിച്ച ഖുർആൻ. അതിന് കാരണം അന്നഹു ആഖിറുൽ അയ്യാമി, യൗമിൻ്റെ കൂട്ടത്തിൽ അവസാനത്തെ യൗമാണത് അന്ത്യനാൾ. എങ്ങനെ സൂര്യൻ ഇങ്ങനെ കറങ്ങി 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 ഓരോ ദിവസം കറങ്ങി ഓരോ ദിവസവും പോയി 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 അവസാനം പിന്നെ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിക്കാതെ ഉണ്ടാവും. ഉദിക്കാതെയും അസ്തമിക്കാതെയും കാലങ്ങൾ വരും. അവിടുന്ന് ആണ്ടല്ലേ ഒന്നാ സമയത്തിന് ഫുൾ നമ്മളെന്താക്കിയാ കൂട്ടുന്നത്? ഒരു യൗമാക്കിയാണ് കൂട്ടുന്നത്. അത് പിന്നെ ഇനി അവിടെ നാടെന്തില്ല, അടുത്ത യൗമ് വരുന്നില്ല, ഒന്നായിട്ട് ഒരു യൗമാണ്. ഏത്? സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ച അവസാനം സൂര്യനും ചന്ദ്രൻ ഒന്നായിട്ട് എന്ത് ചെയ്യും? ഇസ്രാഫീൽ ഊത്തോടെ തകരൂലേ? തകർന്ന് കഴിഞ്ഞിട്ടുള്ള സമയത്തിനെ കൂട്ടി ഒന്നായിട്ട് നമ്മളെന്താക്കി പറയും? ഒരു യൗമാക്കിയാണ് കൂട്ടും. അതുകൊണ്ടാണ് യൗമുല്ലാഹിനെ പറ്റി പറഞ്ഞത്, അന്ത്യനാളിനെ പറ്റി പറഞ്ഞത്.
വമാഹും അവരല്ല ബിമുഅ്മിനീന മുഅ്മിനീങ്ങളല്ല. റൂയ ഫീഹി ഇവിടെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്, മുറാത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാനാ മൻ, മന്നിൻ്റെ മാനാനെ ഇവിടെ ഒമിനന്നാസി മൻ യഖൂലു പറഞ്ഞില്ലേ, ആ മന്നുക്കായത് മടങ്ങണത്. ഒമാ ഹും എന്നാണ് ഹുമ്മ് മടങ്ങണത്. ആ ഹും എന്നുള്ള ലമീറേക്ക് മടങ്ങി മന്നുക്ക് മടങ്ങണത് ഏത് നിലക്കാണ്? മന്നിൻ്റെ മാനോക്കിയിട്ടാണ്. വഫീ ലമീരി യഖൂലു എന്നാൽ യഖൂലൂന ലമീറിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്, മുറാത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലഫ്ലുഹാ മന്നിൻ്റെ ലഫ്ലുള്ള ലഫ്ലിൻ്റെ ലഫ്ലു വഹദാനല്ലേ ആ നിലക്ക ഒമിനന്നാസിമൻ യഖൂലൂന എന്ന് പറഞ്ഞത്. ഒമിനന്നാസിമൻ യഖൂലൂന എന്ന് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. അവിടെ കാരണം മണ്ണിൻ്റെ ലഫ്ലു നോക്കി ഇങ്ങനെ ഒമാ ഹും എന്ത് ചെയ്ത് നോക്കിയിട്ടും പറഞ്ഞു, മാനോളം നോക്കിയിട്ടും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവരുടെ അകത്ത് കൂടി മതിയാക്കി നമുക്ക്. യുഖാദിഊന അല്ലാഹ, അള്ളാഹുവിനോടവർ മുഖാദാത്ത് നടത്തും. അള്ളാഹിനോട് മാത്രമല്ല, വല്ലദീന ആമനൂ മുഅ്മിനീങ്ങളായ ആളുകളോടും അവർ മുഖാദാത്ത് നടത്തും. അവിടെ ഇവിടെ പറയാനുണ്ട്, അള്ളാഹിന് മുഖാദാത്ത് നടത്താൻ വയ്ക്കൂലല്ലോ. അതുപോലെ വിശ്വാസപ്രകാരം മുഹാദാഹ ഒരു ഓലെ വിശ്വാസപ്രകാരം മുഖാദാത്തായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ചോക്കി. ബിൽഹാരി ഖിലാഫി മാബത്തനൂഹു, ഉള്ളിൽ അവർ ഒളിപ്പിച്ചു വെച്ചതിൻ്റെ വിപരീതത്തെ പുറത്തേക്ക് കാണിച്ചു കൊടുക്കും. അതാണ് ഇപ്പം ഇന്ന് മുഖാദാത്ത് പറഞ്ഞാൽ. മിൽ കുഫ്രി, ഉള്ളിൽ ഒളിപ്പിച്ചു ചെന്നതിനാൽ കുഫറിനാൽ. അപ്പോൾ ഉള്ളിൽ കുഫർ ഒളിപ്പിച്ച് വെച്ചിങ്ങാണ്ട് നിസ്കരിച്ചാനൊക്കെ അങ്ങനെ വരും, നോമ്പ് വിൽക്കണാതിരി കാട്ടുകയൊക്കെ ചെയ്യും, നമ്മളപ്പം വാളെടുത്താണ്ട് യുദ്ധത്തിന് പോരാനൊക്കെ തയ്യാറാവുകയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യുന്ന ഫോർമാലിറ്റി ഒക്കെ കാട്ടും. ഉള്ളിലെന്താ ഉള്ളത്? കുഫർ. എന്തിനാ പോലെ ഇങ്ങനെ ഫോർമാലിറ്റി കാട്ടുന്നത്? യദ്ഫഉ അൻഹും, അവരെ തൊട്ടോൽ തട്ടാൻ വേണ്ടി. അഹ്കാമഹു, കുഫറിൻ്റെ ഹുക്കുമുകളെ ദുന്യവേത്തി, ആ ദുന്യവേതായിരിക്കുന്ന ഹുക്കുമുകളെ തട്ടാൻ വേണ്ടിങ്ങാണ്ട് ഇല്ലെങ്കിൽ പ്രശ്നം വരും. സ്വത്തൊരുക്കുമ്പോൾ ഏത് കിട്ടൂല, ഓനിമത് സ്വത്തൊരുക്കുമ്പം കിട്ടൂല. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടാവും, ചിലപ്പം തല പോകേണ്ടടത്ത് തല പോകും. അപ്പോൾ അതിന് കഴിച്ചിലാക്കാൻ വേണ്ടിങ്ങാണ്ട് എന്ത് കാട്ടും? കാര്യമായിട്ട് പോലും മറ്റോടത്ത് ഉണ്ടായിരുന്നത് മദീനത്തെ മുനാഫിക്കുണ്ട്, മക്കത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാര്യമായിട്ട് എവിടെ ഉണ്ടായിരുന്നത്? മദീന. അവിടെ മദനിയിലാണ് മുനാഫിക്കുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ മദനിയായ സുഹൃത്തിലാണുള്ളത്. മുത്തുനബി ഹിജറിൻ്റെ ശേഷമാണല്ലോ ഇതുണ്ടത് മുനാഫിക്കീങ്ങളിങ്ങനെ തല വെക്കാൻ തുടങ്ങിയത്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, അവരവരുടെ നഫ്സുകളെ അല്ലാതെ മുഖാദാത്ത് നടത്തുന്നില്ല എന്ന് വെച്ചാൽ എന്ന വബാല ഖിദാഇഹിം, അവർ കാണുന്നതായിരിക്കുന്ന ഈ ചതിപ്രയോഗത്തിൻ്റെ അന്തിമ ഫലം റാജിഉൻ ഇലൈഹിം, അവരിലേക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ്. ഓലി കാട്ടിക്കൂട്ടുന്നതായിരിക്കുന്ന ഓല വിചാരപ്പതൊന്നും എന്ത് ചെയ്യില്ല, ആർക്കും തിരിയില്ല എന്നാ. ഓലി കാട്ടിക്കൂട്ടുന്നതിൻ്റെ അന്തിമ ഫലം അവരിലേക്ക് തന്നെ മടങ്ങും. ഫഫ്തലിഹൂന ദുന്യാവുന്ന ദുന്യാവുന്നതിനൊരു ആകെ വഷളാകും. ഇത്തിലാ ഇല്ല ബി ഇത്തിലാ ഇല്ല, ഇത്തിത്താവിന് ശ്രദ്ധ കേട്ടോ. ഇത്തിലാ അത്തലാ ഇത്തിലി ഇത്തിലാ ബി ഇത്തിലാ ഇല്ലാ നബിയഹു, അള്ളാഹിനെ മുത്തനബിക്ക് വെളിവാക്കി അറിയിച്ചു കൊടുക്കലുണ്ട്. അലാമാബത്തനുഹു, ഫുലാന്മാരായ കുറച്ച് ആൾക്കാർ ഉള്ളിൽ പൂത്തി വെച്ചതാ 10-12 ആൾക്കാരുണ്ടായിരുന്നു. അവരുള്ളിൽ പൂത്തി വെച്ച ഒന്നിൻ്റെ മേലിൽ മുത്തനബിക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കൽ കൊണ്ട് മാത്രമല്ല യുആഖബൂന ഫിൽ ആഖിറ, ആഖിറത്തിൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ശിക്ഷിക്കപ്പെടുകയും ചെയ്യൽ കൊണ്ട്, പക്ഷേ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇഫ്തദീന മകത്തഫ് അതാണ് അന്തിമ അതിൻ്റെ പോലെ അതിൻ്റെ കേട് ഓൽക്കന്നെ മടങ്ങുന്ന എന്നാലും മായഷറൂന യഅലമൂന, അവർക്കറിയില്ല എന്ത് അന്ന ഹിദാഹും ലി അൻഫുസിഹിം, അവരുടെ ഹിദാഹ് പോലെ നഫ്സിനിക്ക് തന്നെയാണ് എന്നായിട്ട് എനിക്കറിയില്ല. അവിടെ ഒമാ യശ്ഉറൂന എന്ന് പറഞ്ഞിടത്ത് യശ്ഉറൂന എന്ന് പ്രയോഗിക്കാം. ഒമാ യഅലമൂ എന്നല്ല വായിച്ചേ, ഒമാ യശ്ഉറൂന എന്നാ പറഞ്ഞത്. എന്താ അറിയോ, ഷുഊർ എന്ന് പറഞ്ഞാൽ ഈ പോത്തിനൊക്കെ എലുമ്പുണ്ടല്ലോ, നാക്കാലിക്കൊക്കെ എലുമ്പുണ്ട്. ഇവിടെ എന്നറിയുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് തിരിയും. ബടി എടുത്തിട്ടുണ്ടെങ്കിൽ മണ്ടണം പോലത്തെ എലുമ്പുണ്ടല്ലോ, അതിന് ഷുഊർ എന്നറിയും. അതും കൂടി ഏറ്റങ്ങൾക്ക് ഇല്ല, ഏറ്റങ്ങൾക്ക് ഇല്ല എന്നറിയിക്കാനാവുമായ അലമു എന്നറിയാതെ ഷുഊർ എന്ന് പറഞ്ഞത്. വൽ മുഖാദാത്ത് ഹുന. അപ്പോൾ ചോദ്യം, മുഖാദ യുഖാദി മുഖാദാത്തേ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫാലി ഫായിലു ലാറബ അങ്ങും ഇങ്ങും അടിച്ചു, കാത്തല അങ്ങും ഇങ്ങും യുദ്ധം ചെയ്തു. അപ്പൊ മുഖാദിഊന അല്ലാഹ എന്ന അവലെ അള്ളാഹിനോട് അങ്ങോട്ടും അല്ല അങ്ങോട്ടും എന്നാവൂലേ, അതിന് പറയപ്പെട്ട മുഖാദാത്ത് ആവുന്ന മീൻ വാഹിദിൻ, ഒരാളെ ഭാഗത്തിൽ നിന്നുള്ളൂ. ഇതുപോലെ ആക്കബത്തുൽ ലിസ, കള്ളനെ ഞാൻ ശിക്ഷിച്ചു. അവിടെ കള്ളങ്ങോട്ടും ഞാൻ അങ്ങോട്ടും നടത്തുന്നതിന് കല്ല ആക്കബത്തുൽ ലിസ അറിയണത്. പിന്നെ ഇപ്പോൾ ദിക്റുല്ലാഹി, ഞാൻ അള്ളാഹെന്തിനാ ഇവിടെ പറഞ്ഞത്? എന്തിനാണ് യുഹാദിഊനൽ മുഅ്മിനീന എന്ന് പറഞ്ഞാൽ പോരെ, ഇനി അള്ളാഹ് മുഖാദത്തം വയ്ക്കൂലല്ലോ. ഞാൻ ഒരാൾ മുഖാദത്തെ നടത്തുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ആൾക്ക് തീരരുത്, എൻ്റെ മുഖാത്തബേ തീരരുത്, അപ്പോഴെന്ത് ചെയ്യുള്ളൂ? മുഖാദത്താണ് കൽബിലുള്ളതിൻ്റെ പുറത്ത് ഉള്ളിൽ പുറത്ത് കാണിക്കുക, തൻ്റെ ഉള്ളിലുള്ളത് കാണിക്കാതെ പുറത്ത് കാണിക്കണം. അള്ളാഹ്ക്ക് ഉള്ളിൽ എന്ത് ചെയ്യും അറിയും. അപ്പം അള്ളാഹിനെ മുഖാദത്തെ നടത്താൻ ചെയ്യൂല, കഴിയൂല. അന്ന് അതിന് അള്ളാഹിനെ പറഞ്ഞാവുന്ന തഹ്സീനുൻ, അത് ആ കലാമിൻ്റെ ഒരു ചൊറുക്കാക്കാൻ വേണ്ടി പറഞ്ഞാണ് അള്ളാഹ എന്നുള്ളതിനെ. അല്ലെങ്കിൽ ആര് പറഞ്ഞാൽ മതി, ഇനി മുഅ്മിനീങ്ങളെ പറഞ്ഞാൽ മതി ശരിക്കും അവിടെ. വഫീ ഖിറാത്ത് എന്നൊരു ഖിറാത്തിലുമായ യഖ്ദഊന എന്നുണ്ട് കേട്ടോ. ഒമാ യഖ്ദഊന എന്നുണ്ട്. അത് പ്രകാരം പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ആക്കബത്തിൽ ലിസൻ്റെ മാതിരി ഒരു ഭാഗത്തു നിന്നാന്ന് പറഞ്ഞാൽ തേവീൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലെ മനസ്സിലല്ലേ? ഒമാ യഖ്ദഊന എന്നുള്ള ഖിറാത്ത് പ്രകാരം, ഒമാ യുഖാദിഊന എന്നുള്ള ഖിറാത്ത് പ്രകാരമാണ് ഇത് പ്രകാരം ഉണ്ടാകുക. യുഖാദിഊന അല്ലാഹ, യുഖാദിഊന എന്ന് പറയുമ്പോൾ അങ്ങും ഇങ്ങും എന്നുള്ള വാനട്ടും. അപ്പം പിന്നെ നമുക്ക് തേവിൽ ചെയ്യണം. യഖ്ദഊന എന്നുള്ള പ്രകാരം പോലെ അള്ളാഹനെ അങ്ങോട്ട് നിർത്തണുള്ളൂ. അപ്പം പിന്നെ എന്തില്ല, ചോദ്യം വരുന്നില്ല, അള്ള അങ്ങോട്ട് കാട്ടില്ലല്ലോ. ഫീ ഖുലൂബിഹിം, ആ മുനാഫിക്കീങ്ങളുടെ കൽബുകളിലുണ്ട് മറളുൻ ശക്കും വനിഫാഖുൻ, കാപഡ്യവും സംശയവും ഉണ്ട്. ഫഹുവ, അപ്പോ ആ ശക്ക് യുമരിദു ഖുലൂബഹും, അവരുടെ കൽബുകളെ തംരീദ് ചെയ്യും എന്ന് വെച്ചാൽ അയ്യുഇഫുഹ, അതിനെ ദുർബലമാക്കും. കൽബിന് ബലമില്ലാതെ ദുർബലമാക്കും. ഒരു കാര്യത്തിൽ മനസ്സുറപ്പ് വേണ്ട മനുഷ്യന്, ഇതെന്താ എന്താ എന്താ എന്നുള്ളൊരു വിശ്വാസമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ദുർബല മനസ്സാണ്.
ഫസാദഹുമുല്ലാഹു മറളാ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുനാഫിക്കീങ്ങൾക്ക് ഏറ്റി മറളൻ, മറളനെ ഏറ്റി. ബിമാ അൻസലഹു, അള്ളാഹു പിന്നെ പിന്നെ ഇങ്ങനെ ഇറക്കുന്ന ആയാത്തുകളെ കൊണ്ട് വീണ്ടും വീണ്ടും എന്ത് ചെയ്യാണ്? മറള് ഏറ്റുകയാണ്. എന്താണ് മാൻസലഹു? മിനൽ ഖുർആനി, ഖുർആനിനാൽ. അങ്ങനെ ഏറിയത് ലി കുഫ്രിഹിം ബിഹി, കാരണം ഇപ്പം ഇറങ്ങണത് കൊണ്ടും കാഫറാവുന്നതിന് വേണ്ടി. ആദ്യം 200 ആയത്ത് ഇറങ്ങിയിട്ടുള്ളെങ്കിൽ ഇപ്പം 50 രൂപ 250 ആയത്തായില്ലേ? അപ്പോൾ ആദ്യം ഉണ്ടായതിനേൽ ചെക്കിലേക്ക് ഒന്നുകൂടി പിന്നെയും ചെക്ക് കൂടി കൂടി. വലഹും അദാബുൻ അലീം. മുഅ്ലം എന്ന് വായിക്കണം, മുഅ്ലിം എന്ന് വായിക്കരുത്. അവർക്ക് മുഅ്ലമായ അദാബുണ്ട്, മജാസാണത്. എന്തിനാ മുഅ്ലം തഫ്സീർ ചെയ്തത്? വേദനിപ്പിക്കുന്ന അദാബ് എന്നല്ല, പിന്നെയോ വേദനിപ്പിക്കപ്പെടുന്ന അദാബ് എന്നാണ് ആനക്കണം അറിയിക്കാനോ ഒരു അലീം എന്നുള്ളതിന് മുഅ്ലം തഫ്സീർ ചെയ്തത്. എന്തിനാ അങ്ങനെ വേദനിപ്പിക്കപ്പെടുന്ന അദാബ്? വേദനിക്കണ ഓനല്ലേ, അദാബിനല്ലല്ലോ. പക്ഷെ ഇവിടെ ഖുർആൻ പ്രയോഗിച്ചത് അലീം എന്നുള്ള ഏതാണ്? സിഫത്തു മുശബ്ബിഹയാണ്, സിഫത്തു മുശബ്ബിഹയാണ്. അപ്പം ആ വേദനിക്കണത് ആർക്കാണ് എന്നാ ഖുർആൻ പറയണത്? അദാബിനിക്കാണ്. അപ്പം അദാബിനിക്ക് വേദന ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ അദാബ് സഹിക്കുന്ന മുനാഫിക്കുണ്ടല്ലോ, ആ മുനാഫിക്കിന് വേദന കിട്ടി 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 ആ വേദന എങ്ങോട്ട് വരൽ തുടങ്ങി? അദാബിൻ്റെ മേത്തേക്ക് ഇങ്ങോട്ട് കയറൽ തുടങ്ങിക്കണ് എന്ന് പ്രയോഗിക്കാൻ. അപ്പം അതിന് മാത്രം അദാബുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? അലീം എന്ന് ഖുർആൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞത് മുഅ്ലിം എന്നാ പറയണ്ടീനി. അദാബ് ആരെ വേദനിപ്പിക്കണത്? മുനാഫിക്കിനെ. അതിന് പറഞ്ഞത് എന്താണ്? പിന്നെ വേദനയുള്ള ശിക്ഷ എന്നാ പറഞ്ഞത്. വേദനയുള്ള ശിക്ഷയല്ല, വേദനിപ്പിക്കുന്ന ശിക്ഷയാണ്. എന്നാൽ പിന്നെ എന്തിനെ അങ്ങനെ വേദനിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞത്? ശിക്ഷയ്ക്ക് വേദനയാണുണ്ട്. അപ്പം അത് അറിയിക്കാൻ അഫ്സീർ തഫ്സീർ ചെയ്ത് മുഅ്ലം എന്ത് ചെയ്ത് തഫ്സീർ ചെയ്ത്. ഇവിടെ മുഅ്ലിം എന്ന് വായിക്കരുത് എന്നാ അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ബിമാ കാനു യക്ദിബൂന്നും യുകദ്ദിബൂന്നും ഖിറാഅത്തുണ്ട് ബിതസ്ദീദി. അവിടെ തസ്ദീദ് കൊണ്ട് വായിക്കുമ്പോൾ ശ്രദ്ധ കൊടുത്താണ് യുകദ്ദിബൂന എന്ന് വായിക്കുമ്പം ഐ നബി അല്ലാഹി, അള്ളാഹിൻ്റെ നബിനെ അവർ കളവാക്കിയത് കാരണമായി. വബി തഖ്ഫീഫി യക്ദിബൂൻ എന്ന് ഓതുമ്പോഴോ ഐ ഫീ ഖൗലിഹിം ആമന്ന, അവർ ആമന്ന എന്ന കൗലിൽ അവർ കളവ് പറഞ്ഞതിന് വേണ്ടി. യക്ദിബൂൻ എന്ന് വായിക്കുമ്പോൾ കളവ് പറഞ്ഞതിന് വേണ്ടി. എന്താ ഒരു കളവ് പറഞ്ഞ്? ആമന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ. അല്ലെങ്കിലോ അവർ അള്ളാഹു നബിയെ കളവാക്കി യുകദ്ദിബൂൻ എന്ന് ഓതുമ്പോൾ.
വൈദാ ഖീല ലഹും അലി ഹൗലായി, ഈ മുനാഫിക്കിങ്ങളോട് പറയപ്പെടുമ്പോൾ ലാ തുഫ്സിദൂ ഫിൽ അർളി ബിൽ കുഫ്രി, നിങ്ങൾ ഈ കുഫ്ർ കൊണ്ട് നാട്ടിൽ ഫസാദ് ഉണ്ടാക്കരുത് കേട്ടോ എന്ന് പറയപ്പെടുമ്പോൾ, തഅവീഖിയൽ ഈമാനി, ഈമാനെ തൊട്ട് മറ്റുള്ളവർ ആരെങ്കിലും ഈമാൻ ഉൾക്കൊള്ള ഒരുങ്ങുമ്പോൾ അത് മുടക്കിങ്ങാണ്ട് ഫസാദ് ഉണ്ടാക്കല്ലേ എന്ന് പറയപ്പെടുമ്പോഴൊക്കെ കാലു ഓല് പറയും, ആ തങ്ങൾ പറയുന്നത് ഇന്നമാനവനഹന മുസ്ലിഹൂൻ, നമ്മൾ ഇവിടെ മദീനത്ത് ഇവിടെ ഇന്നേ വരെ നമ്മൾ ഇസ്ലാമിക്ക് വന്നിട്ട് ഇന്നേ വരെ നമ്മളെന്ത് ചെയ്തിട്ടില്ല, നന്മല്ലാതെ ചെയ്തിട്ടില്ല. നമ്മുടെ ഇസ്ലാഹ് മാത്രമുള്ള നമ്മളെ കയ്യിൽ. ഇന്നമാനാനു നിശ്ചയം നമ്മൾ മുസ്ലിഹൂൻ, ഇസ്ലാം ചെയ്യുന്നവർ മാത്രമാണ്. ലൈസ അല്ല മാ ഒരു മാർഗം, നഹ്നു അലൈഹി നമ്മളാ ഒരു മാർഗത്തിൻ്റെ മേലാണ്. അങ്ങനത്തെ ഒന്ന് അല്ല ബി വസാദിൻ, അത് ഫസാദല്ല. നമ്മളെന്താ ചെയ്യണത്? ആൾക്കാരെ നന്നാക്കാനാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ അല്ലാഹു തആല അല്ല പറയാണ് റദ്ദൻ അലൈഹി മോലമ്പിൽ റദ്ദ ഇങ്ങോട്ട് പറയാണ്, അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ വലാകിൻ ലാ യശ്ഉറൂൻ. പിന്നെയും പറഞ്ഞു ലാ യശ്ഉറൂൻ. അത് എന്നാലും പറഞ്ഞു ലാ യശ്ഉറൂൻ. ആഹാ ഏയ് ഇന്നഹും നിശ്ചയം അവര് ഈ മുനാഫിക്കൽ ഹുമുൽ മുഫ്സിദൂൻ, അവർ മാത്രമാണ് മുഫ്സിദീങ്ങൾ, ആരല്ല മുഅ്മിനീങ്ങളല്ല, ഇവരാണ് മുഫ്സിദീങ്ങൾ. ഓല് ഞങ്ങൾ മുസ്ലിഹീങ്ങളാന്ന് പറയുന്നുണ്ടെങ്കിലും ഓലാണ് മുഫ്സിദീങ്ങൾ. വലാകിൻ ലാ യശ്ഉറൂന ബിദാലിക, ഓലുണ്ടാക്കണത് ഫസാദാന്ന് ഓൽക്ക് തന്നെ അറിയില്ല. ഇതുകൊണ്ടൊക്കെ പിൽക്കാലത്ത് ഫസാദ വരാൻ പോണത് ലോകം മുഴുവൻ മുഅ്മിനീങ്ങൾ ഉണ്ടാകേണ്ട തടവാണ് വെളി കാട്ടുന്നത്. പിന്നെ ഇദാ ഖീല ലഹും ആമിനൂ, അവരോട് പറയപ്പെടുമ്പോൾ ആമിനൂ കമാ ആമനന്നാസു അസ്ഹാബുൻ നബി, അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കും പോലെ വിശ്വസിക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി യഖീനാക്കിയാണ്ട് ആര് വിശ്വസിച്ചത്? യഥാർത്ഥ സഹാബാക്കൾ വിശ്വസിച്ചത്. അവരെ പോലെ മുനാഫിക്കീങ്ങളെ നിങ്ങളും വിശ്വസിക്കൂ. പക്ഷെ ഓലയുടെ മുനാഫിങ്ങളെ മൊത്തുകോക്കി പറയുന്നില്ല കേട്ടോ. എന്താ ചെങ്ങായി ഇങ്ങനെ വിശ്വാസമായിട്ട് നടക്കുന്നുണ്ട്, ഇതൊന്ന് ഉറച്ച് വിശ്വസിക്കേ എന്ന് പറയപ്പെടുമ്പോൾ കാലൂ അവർ പറയും അനുമിനൂ, നാം വിശ്വസിക്കുകയോ കമാ ആമന സുഫഹാ അൽ ജുഹാൽ, ഒന്നും അറിയാത്ത മനുഷ്യന്മാർ വിശ്വസിക്കും പോലെയോ നമ്മൾ വിശ്വസിക്കാൻ നമ്മളെ കിട്ടുമോ? ഐലാനഫലൂ കഫീലിഹിം, സുഫഹാക്കൾ ചെയ്യും പോലെ നമ്മൾ ചെയ്യൂല. ഖാലല്ലാഹു തആല റദ്ദൻ അലൈഹിം പോലെ മേലൊരു മറുപടി എന്നോണം അല്ല പറയാണ്, അലാ ഇന്നഹും ഹും സുഫഹാ, ഏയ് ആ നിശ്ചയം അവരാന്ന് ഹും സുഫഹാ ഓല് മാത്രമാണ്, സുഫഹാ സഫിയൽ ഓല് മാത്രമാണ്. വലാകിൻ ലാ യഅലമൂന ദാലിക, ഇവിടെ ലാ യഅലമൂനാക്കി എന്ത് രഷറൂന്നല്ല. എന്തുകൊണ്ട് ഇങ്ങേ പുറത്ത് സുഫഹാ എന്നാ പ്രയോഗിച്ച്? സഫഹിന്റെ വിപരീതം ഏതാ പറയേണ്ടത്? എൽമിനെയാണ് പറയേണ്ടത്. അതുകൊണ്ട് അപ്പോൾ വലാകിൻ ലാ യഅലമൂന്ന് പറയണത്.
വൈദാ ലഖുല്ലദീന ഖാലൂ ആമന്നാ, പിന്നെ വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ. വൈദാ ലഖൂ, ശരിക്ക് ലഖിയ ലഖിയാ ലഖിയൂന്നുണ്ട് അതിന് ശരിയല്ലേ? അങ്ങനല്ലേ? റളിയ റളിയാ റളിയൂ അല്ലേ? ആ നിലക്ക് നോക്കുകയാണെങ്കിൽ വൈദാ അതാ അസ്ലുഹു ലഖിയൂ അങ്ങനെ ഉണ്ടായിരുന്നു. ഹുദിഫത്തിൽ ലമ്മത്തു, യാ ലാം കലിമത്താവുന്ന യായിൻ്റെ ലമ്മത്തിനെ കളയപ്പെട്ടു ലിസിസ്കാലി ഇസ്തിസ്കാലി ഭാരമായതിന് വേണ്ടി. അതായത് യാ അർഫ് ലൈഫ് ഇറക്കൽ ലമ്മത്ത് കവി യായിൻ്റെ ലമ്മത്തിനെ എന്ത് ചെയ്തു? ആണ് കളഞ്ഞു. പിന്നെ കളഞ്ഞേക്കാണോ? ശരിക്കാ പിന്നെ കാഫുമ്മക്ക് എടുത്തു കൊടുത്തല്ലേ? യായിൻ്റെ ലമ്മത്തിനെ നെക്കൽ ചെയ്തുമ്പോഴുള്ള കാഫിന് കൊടുത്താണല്ലോ ആ കാഫിൻ്റെ കറക്കത്തിനെ കളഞ്ഞ ശേഷം അങ്ങനെയാണ്. പിന്നെ സുമ്മൽ യാവ്, പിന്നെ യായിന് കളയപ്പെട്ടു. ലിൽത്തിക്കായിഹ സാക്കിനത്തൻ, സാക്കിനത്ത നിലയിൽ അത് കണ്ടുമുട്ടിയതിന് വേണ്ടി, മാലു വായു വാവിനോട് കൊണ്ട് കണ്ടുമുട്ടിയതിന് വേണ്ടി. അപ്പോൾ ശരിക്കും എന്തായി? അപ്പോൾ ലക്കൂ എന്നുള്ള ലക്കിയൂ എന്നുള്ളത് ലക്കൂന്നായി. ഞാനുള്ളത് ലക്കൂ അസ്ലുഹു ലക്കിയു, യാർഫു ലൈഫും ഇറക്ക ലമ്മത്ത് കവിയുമാകുമ്പോൾ യായിനെ ലമ്മത്തിനെ നക്കൽ ചെയ്ത് മുമ്പുള്ളതായിരിക്കുന്ന കാഫിന് കൊടുത്തു, കാഫിൻ്റെ കസരത്തെ കളഞ്ഞ ശേഷം യാവു ആവുന്ന വിത്തിക്കാസാക്കിയായപ്പോൾ ലാംഫീല യായിനെ കളഞ്ഞു. അപ്പോൾ എന്തായി? ലക്കൂ എന്നായി. അതാണ് ഇപ്പോൾ ഉള്ളത്. അല്ലദീന ഒരുത്തരെ കാണുമ്പോൾ ആമനു, അവർ ശരിക്കും വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനത്തെ സഹാബാക്കളെ കാണുമ്പോൾ കാലു മുനാഫിക്കുകൾ പറയും ആമന്ന, ആ ഞങ്ങളൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് അറിയും. ആ എന്നാ വൈദാ ഹലോ മിൻഹും, മുഅ്മിനീങ്ങളെ തൊട്ട് അവർ ഒഴിയുമ്പോൾ, സഹാബാക്കളെ കാണാത്ത സ്ഥലത്തെത്തുമ്പോൾ റജഊ ഇലാ ശയാത്തീനിഹിം, എന്തിനാ ഷാരിഹി അവിടെ റജഊ എന്ന് കൂട്ടിയെന്നറിയാം? ആൾ ഇലാ ശയാത്തീനി ഇലുണ്ടായതുകൊണ്ടാണ് റജഊ എന്ന് എന്ത് ചെയ്ത് അവിടെ ഒരു കൂട്ടി കൊടുത്തു. കാരണം അപ്പം ഹല എന്നുള്ള ഫീലിൻ്റെ ബാക്കിൽ ഏത് വരൂല? ഇല വരൂല. അപ്പോൾ ഏത് പോയിന് മനസ്സിലായി? ഹദ്ഫ് ഈസാലുണ്ട് എന്ന് മനസ്സിലായി. ഹദ്ഫ് ഈസാൽ എന്താ അറിയോ? രണ്ട് ഫീലുണ്ടായിരുന്നു, ഒരു ഫീലിനെ കളഞ്ഞും കാണ്ട് എന്ത് ചെയ്ത് ആ മുത്താലക്കാത്തിനും ഫീലും കൂടി ഏച്ചുകൂട്ടി. ഏച്ചുകൂട്ടിയും പോയ ഫീലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കണ്ട ഏത് അവിടെ ബാക്കിയാക്കി? ഇലനെ അവിടെ ബാക്കിയാക്കി. അപ്പം എന്ത് മനസ്സിലായി? ഇവിടെ ഫീൽ റജ എന്നുള്ള ഫീൽ അവിടെ പൊയ്ക്കണ് നിയമം മനസ്സിലാവും. ഇല കണ്ടുമാണ്ട് മനസ്സിലാക്കിയെടുക്കാം. ഹദ്ഫ് ഈസാല് കുറച്ച് കളഞ്ഞുങ്ങാണ്ട് ഒട്ടിച്ചേക്കുക, മനസ്സിലായില്ലേ? പോയതിന് മേലെ അറിയിക്കാൻ ഇത് ബാക്കിയാക്കി, ഇല അവിടെ ബാക്കിയാക്കി. അപ്പം എന്തായി? മോലത്തൊട്ട് ഖാലിയാവുകയും എന്ന് ഷയാത്തീനിലേക്ക് മടങ്ങുകയും ചെയ്താൽ ഉണ്ടല്ലേ?
നമ്മുടെ ഷയാത്തീനാണ് ഉദ്ദേശിക്കണത്, ചൈത്താന്മാര് നല്ല. പിന്നെയോ റുഅസാഇഹിം, നേതാക്കളിലേക്ക്. ഇവർക്ക് നേതാവുണ്ടേ, മുനാഫിക്കീങ്ങൾക്ക് ചില നേതാവുണ്ട്, അബ്ദുല്ലാ ബിൻ ഉബൈനെ പോലത്തെ കുറച്ച് നേതാക്കളുണ്ട്. ആ നേതാക്കന്മാരെത്തുമ്പോൾ ഓൽ ചൈത്താൻ്റെ പണി എടുക്കണ ഓണ്ട പോലെ ചൈത്താന്മാർ അറിയാൻ കാരണം. ആ തന്ത ചൈത്താന്മാരെത്തുമ്പോൾ കാലൂ ഓല് പറയും ഇന്നാമാക്കും ഫിദ്ദീൻ, മതത്തിൽ ഞങ്ങൾ നിങ്ങളൊപ്പാട്ടോ. മതത്തിൽ ഞങ്ങൾ ആരൊപ്പാണ്? നിങ്ങളൊപ്പം തന്നെയാണ്, നമ്മൾ പോലേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ പറയും. ഇന്ന അപ്പം ഒരു ചോദ്യം വരും അവിടെ, എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ അവിടെ പോയി കണ്ടോ നിസ്കാരത്തിലൊക്കെ കൂടി കണ്ടാലും നിങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോൾ നിങ്ങളവിടെ പോകണ്ടല്ലോ, ആ എന്താ ചോദിച്ചു. അതിന് മറുപടിയാണ് ആ പറയണത്. അതിന് ഈ മുസ്തനഫ ജുംല എന്നാ പറയണത്, വാവുണ്ടാവില്ല. ഇന്നമാനഹന് മുസ്തഹ്സിഊന ബിഹിം, ഞങ്ങൾ ഈ മുസ്ലിമീങ്ങളെ കളിയാക്കുന്നവരാണ്. ബിർഹാരിൽ ഈമാൻ, ഈമാൻ കാട്ടിക്കൊടുത്തുങ്ങാണ്ട് ഞങ്ങൾ ഫോർമാലിറ്റി കാട്ടാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു അള്ള പറയാണ്, അള്ളാഹു യസ്തഹ്സിഉ ബിഹിം ഐജാസിഹിം ബിസ്തിഹ്സാഇഹിം, അവിടെ കളിയാക്കലിനിക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കും. ശരി, അങ്ങനെ പരിപാടിയുണ്ട്. ഓൽ ചെയ്ത ഇസ്തിസ ആണ്, അള്ള അങ്ങോട്ട് ചെയ്യുന്ന ഇസ്തിസ അല്ല, അതിന് പ്രതിഫലമാണ്. അതിന്റെ ഒരു അങ്ങേപ്പുറത്ത് ലഫ്ല് ഉപയോഗിച്ച് അതേ ഇബാറത്ത് മറിച്ചിട്ട് ഉപയോഗിക്കുക. അള്ളാഹു ഓൽക്ക് ഇസ്തിസ ചെയ്യുന്ന പറഞ്ഞാൽ അള്ളാഹു ഇസ്തിസാന് പ്രതിഫലം കൊടുക്കും. യമുദ്ദുഹും യുംഹിലുഹും, അവർക്ക് അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യാണ്, നീട്ടം കൊടുക്കുകയാണ്, താമസം കൊടുക്കുകയാണ്. ഫി തുഗ്യാനിഹിം തജാവുസിഹിം അൽ ഹദ്ദ ബിൽ കുഫ്രി, കുഫ്ർ കൊണ്ട് ഹദ്ദ് വിട്ട് കിടക്കുന്നതിൽ അവർക്ക് അള്ളാഹു ഇംഹാൽ കൊടുക്കുകയാണ്. യഅമഹൂ ഫി തുഗ്യാനിഹിം യഅമഹൂൻ, ഫി തുഗ്യാൻ മുതൽക്ക് ബാക്കിങ് കേട്ടാട്ടോ. അവർക്ക് അള്ളാഹു ഇംഹാലു താമസം കൊടുക്കുകയാണ്. അവർ തന്നെ യഅമഹൂന ഫി തുഗ്യാനിഹിം, അവരുടേതായിരിക്കുന്ന അതിരിട്ട് കിടക്കുന്നതിൽ അവർ യതറദ്ദൂന, അവരിങ്ങനെ മുത്തറദ്ദീങ്ങളാവുന്നവരാ നിലയിൽ. തഹയ്യുറൻ അല്ലേ, തഹയ്യുറിനാൽ അന്തം പെടൽ, എത്തറദൂന തഹയ്യുറൻ അന്തം പെടലിനാൽ മുത്തറദ്ദിദാണ്. അങ്ങനെ അങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും, എത്താ വേണ്ടി എത്താ വേണ്ടി ഇങ്ങനെ മുത്തഹയ്യറായിട്ട് ഇങ്ങനെ കാലം കഴിച്ചാണ്. നിങ്ങളാ തഹയ്യറിൽ അങ്ങനെ നടക്കട്ടെ വിചാരിച്ചാൽ അള്ളയും തന്നെ എന്ത് ചെയ്യാണ്, നിങ്ങളങ്ങ് കൊടുക്കുകയാണ്. ഹാലുൻ ഈ അമഹൂൻ എന്ന ജുംല ഹാലാണ്. പിന്നെ ഉലായിക വിഭാഗം അല്ലദീന യാതൊരുത്തരാണ്, ഇഷ്തറവുൽ ളലാലത ബിൽ ഹുദാ, മുത്തനബി കൊണ്ടുവന്ന ഹുദായത്ത് വലിച്ചെറിഞ്ഞിങ്ങാണ്ട് ലലാലത്ത് സ്വീകരിച്ചല്ലോ.
അങ്ങനത്തെ വിഭാഗമാണ് അവർ. ഇസ്തറൗ, അവർ സ്വീകരിച്ചു. ലലാല, ഈ ലലാലത്തിന് ദുർവഴിയെ, പിഴച്ച വഴിയെ അവർ സ്വീകരിച്ചു. ബിൽ ഹുദാ, കയ്യിൽ കിട്ടിയ ഹുദ വിറ്റൊഴിവാക്കിങ്ങാണ്ട്. എവിടുന്നേ ഹുദൽക്ക് കിട്ടീനത് അറിയോ? മുത്തലിബിന്റെ കയ്യിൽ നിന്നൊരു ഹുദ കിട്ടി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന ഹുദ കയ്യിലുണ്ടായിട്ട് അത് വിറ്റൊഴിവാക്കിയാണ് ദലാലത്ത് സ്വീകരിച്ചു. പിന്നെ ഇസ്തബ്ദലൂഹാ, ദലാലത്തിനെ അവർ പകരം വാങ്ങി. ബിഹി ഹുദക്ക്, കയ്യിൽ ഹുദ ഉണ്ടായിട്ടത് വിറ്റൊഴിവാക്കിങ്ങാണ്ട്. ഒരു ചങ്ങായിൻ്റെ കയ്യിലേ നല്ല സ്വർണ്ണം ഉണ്ടായിനി, അതാണ് വിറ്റൊഴിവാക്കിയാണ്ടോ എന്ത് കാട്ടിയാ അറിയോ? പൂളകേങ്ങ് വാങ്ങിയ മാതിരിയാ കാട്ടിയത്. പൂളകേങ്ങ് തിന്നാനെങ്കിലും പറ്റൂല, അതിനും പറ്റൂല. എന്നെ വായിച്ചു. ഫമാ റബിഹ തിജാറത്തുഹും, ആയതുകൊണ്ട് അവിടെ ഇടപാടിൽ അവർക്ക് ലാഭം കിട്ടിയില്ല. മാ റബിഹു ഫീഹാ, അവിടെ തിജാറത്തിൽ അവർക്ക് ലാഭം കിട്ടിയില്ല. ഒരുപാട് പറയാണ്ട് അവിടെയൊക്കെ. ഫമാ റബിഹ തിജാറത്താണ്, റബിയൻ്റെ മായ തിജാറത്താണ്. മജാസാണത്, മജാസ് ഇസ്നാദാണത്, മജാസ് അക്ലിയ. ബൽ ഖസിറൂ, എങ്കിലും അവർ ആ കച്ചവടത്തിൽ പരാജയപ്പെട്ടവരാണ്. ലിമസീരിഹിം, അവരായിക്കൂടുന്നതിന് വേണ്ടി നാരി, നരകത്തിലേക്ക്. എങ്ങനെ നരകമാണ്? മുഅബ്ബദത്തി അലൈഹിം, അവിടെ മേൽ ശാശ്വതമാക്കപ്പെട്ടതായ നരകത്തിലേക്കാണ് അണഞ്ഞുകൂടുന്നതെന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ലാഭമില്ലാത്ത കച്ചവടമാണ് അതിൽ നടത്തിയത്. വമാ കാനൂ മുഹ്തദീൻ, അവരെല്ലാം മുഹ്തദീന, അവർ നേർവഴിയിലായവരല്ല. ഫീമാ ഫാലു, അവർ കാട്ടിക്കൂട്ടിയ ഇടപാടിലൊന്നും നേർവഴിയിലല്ല എത്തിപ്പെട്ടത്. മുനാഫിക്കീങ്ങൾക്ക് രണ്ട് മിസാല് പറയുന്നുണ്ട് ഖുർആൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം.